തന്നെ വേട്ടയാടിയവരെ ചുമ്മാതെ അങ്ങനെ വെറുതെ വിടാൻ ചന്ദ്രബാബു നായിഡു തീരുമാനിച്ചിട്ടില്ല. ജഗൻമോഹൻ റെഡ്ഡിയുടെ നാശമാണ് നായിഡുവിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ അയാൾ തയ്യാറാണ് എന്നുള്ളതാണ് സത്യവും. ഭരണം കിട്ടിയതിന് പിന്നാലെ ജഗന്റെ ഓഫീസ് കെട്ടിടങ്ങൾ തകർത്തും ചാനലുകൾ പൂട്ടിയും വരെ പ്രതികാരത്തിന്റെ തിരി നായിഡു കത്തിച്ചിരുന്നു. ഇനി ഒളിയുദ്ധം അവസാനിപ്പിച്ച് നേരിട്ട് കളത്തിലിറങ്ങി കളിക്കുവാനാണ് നായിഡുവിന്റെ തീരുമാനം. ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ വധശ്രമത്തിന് കേസ് എന്ന വാർത്തയും കൂട്ടി വായിക്കുമ്പോൾ പ്രതികാരം അതിന്റെ മൂർധന്യത്തിലെത്തിയിരിക്കുന്നുവെന്ന് നമുക്കുറപ്പിക്കാം. TDP MLA Raghuramakrishna രാജുവിന്റെ പരാതിയിലായിരുന്നു ഗുണ്ടൂർ പോലീസ് ജഗനെതിരെ കേസെടുത്തിരിക്കുന്നത്. 2021 മെയ് 14-നായിരുന്നു കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ CBSID തനിക്കെതിരെ കള്ളക്കേസെടുത്ത് നടപടിക്രമങ്ങൾ പാലിക്കാതെ അറസ്റ്റ് ചെയ്ത് ഭീഷണിപ്പെടുത്തി എന്നാണ് പരാതിയിൽ പറയുന്നത്. നിയമവിരുദ്ധമായി പോലീസ് വാഹനത്തിനുള്ളിലേക്ക് വലിച്ചിഴച്ച് മർദ്ദിച്ചു എന്നും പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. ഹൃദയ ശസ്ത്രക്രിയ കഴിഞ്ഞ വ്യക്തിയായിട്ടും തനിക്ക് മരുന്ന് നൽകിയില്ല എന്നും MLA പരാതിയിൽ ചേർത്തുന്നു. ജഗന് പുറമെ 2 IPS ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മറ്റ് 4 പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇമെയിൽ വഴി ഒരു മാസം മുൻപ് ലഭിച്ച പരാതിയാണിപ്പോൾ കേസാക്കിയിരിക്കുന്നത്. വധശ്രമം, കസ്റ്റഡി മർദ്ദനം തുടങ്ങിയ നിരവധി ആരോപണങ്ങളാണ് MLA തന്റെ പരാതിയിൽ ഉന്നയിക്കുന്നത്. മുഖ്യമന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥരും ചേർന്ന് തനിക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്നും പരാതിയിൽ പറയുന്നു. നായിഡു ഒന്നൊന്നായി തുടങ്ങിയിട്ടേയുള്ളൂ. ജഗന്റെ സമ്പൂർണ്ണ നാശം കണ്ടേ ഇനി നായിഡു അടങ്ങുകയുള്ളൂ.